ഹലോ എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക്. അപ്പോൾ ഇന്നത്തെ ഐറ്റം എന്ന് പറഞ്ഞൊരു സിമ്പിൾ ഐറ്റമാണ് കേട്ടോ, എന്നാൽ കിടു ഐറ്റവുമാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചട്നി നമുക്ക് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം കേട്ടോ. മൂന്നോ നാലോ ഐറ്റം മാത്രം വെച്ചുകൊണ്ട് നല്ല അടിപൊളി ഒരു ചമ്മന്തി. ഈ ചട്നി നമുക്ക് സൈഡ് ഡിഷായിട്ട് എല്ലാ ഭക്ഷണത്തിൻ്റെ കൂടെ ഉപയോഗിക്കാം. പ്രത്യേകിച്ച് ഇഡ്ഡലിക്കും ചപ്പാത്തിക്കും അതുപോലെ ദോശയ്ക്കൊക്കെ കിടുവാണ് കേട്ടോ ഇത്, ഈ ഒരു ഐറ്റം. അപ്പം നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. ആ തക്കാളി ഒന്ന് നൈസായിട്ട് ഇതേപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യുകയാണ്. പലർക്കും അറിയാമായിരിക്കും ഇത്, എങ്കിലും അറിയാൻ മേലാത്തവർക്ക് വേണ്ടിയാണ് ഞാനിത് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമ്മുടെ തക്കാളി അരിഞ്ഞത് നമ്മളൊരു പാത്രത്തിലേക്ക്, ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി വേണ്ടത് രണ്ടാമത്തെ ഐറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് പച്ചമുളകാണ് കേട്ടോ. അത് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. നിങ്ങൾക്ക് എരിവിന് ആവശ്യത്തിന് വേണമെങ്കിൽ കാന്താരി ഉപയോഗിക്കാം കേട്ടോ. നല്ല എരിവ് ആവശ്യമുണ്ടെങ്കിൽ കാന്താരി ഉപയോഗിക്കാം. ഞാനിവിടെ ഒരു നാല് പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ പച്ചമുളകും ചെറുതായിട്ട് ഒന്ന് അരിഞ്ഞ് നമുക്ക് ഈ പാത്രത്തിലേക്ക് ഒന്ന് മാറ്റാം. ഇനി മൂന്നാമത്തെ ഐറ്റം എന്ന് പറഞ്ഞൊരു സവോളയാണ് കേട്ടോ. അപ്പോൾ ഈ സവോളയും ചെറുതായിട്ട് അരിഞ്ഞ് ഒന്ന് ഇതിലേക്ക് മാറ്റിയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയുള്ളി ഉപയോഗിക്കാം. ഞാനിവിടെ സവോളയാണ് എടുത്തിരിക്കുന്നത്. ഇനി നാലാമത്തെ നാലാമത്തെ ഐറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയ പിടുത്തം മല്ലിച്ചപ്പാണ് കേട്ടോ. അതൊന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്കതും കൂടെ ഇതിലേക്കൊന്ന് അരിഞ്ഞ് ചേർക്കാം. നാലേ നാല് ഐറ്റം മാത്രമേ ഉള്ളൂ നമ്മുടെ ഈ ചട്നിക്ക്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി ചട്നിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ മല്ലിച്ചപ്പും കൂടെ അരിഞ്ഞതും കൂടെ നമുക്കിതിലേക്ക് ഒന്ന് മാറ്റാം. മാറ്റിയതിന് ശേഷം ഈ നാല് ഐറ്റം കൂടെ നമുക്ക് ഒരു മിക്സിയുടെ ജാറയ്ക്കകത്തേക്ക് ഒന്നിട്ട് കൊടുക്കാം. ശേഷം നമുക്ക് ആവശ്യത്തിന് ഒരു അര സ്പൂൺ ഉപ്പ് ഞാനിവിടെ ചേർത്തിട്ടുണ്ട്. ഇനി ഒന്ന് അരച്ചെടുക്കണം. ഒരു മിനിമം രീതിയിൽ അരച്ചെടുത്താൽ മതി, ഒത്തിരി അരയേണ്ട കാര്യമില്ല. അപ്പം നന്നായിട്ടൊന്ന് അരച്ചിട്ട് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു ടീ ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ശേഷം നന്നായിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഞാനിവിടെ ഒരു കളറിന് വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുകയാണ്. അത് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഞാനൊരു കളറിന് വേണ്ടി കുറച്ച് കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മുടെ ചട്നി ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരു അടിപൊളി ചട്നിയാണ് കേട്ടോ. നിങ്ങൾക്ക് ഏത് സൈഡ് ഡിഷും ഏത് ഭക്ഷണത്തിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ട് ഉപയോഗിക്കാം. നമുക്ക് ബിരിയാണിയുടെ കൂടെ നെയ്ച്ചോറിൻ്റെ കൂടെയൊക്കെ സൈഡ് ഡിഷായിട്ട് ഉപയോഗിച്ച് നോക്കുക, അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ വേണം, ഒന്ന് ഹൈപ്പ് ചെയ്യുകയൊക്കെ വേണം. ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതേപോലുള്ള വ്യത്യസ്തമായിട്ടുള്ള നല്ല റെസിപ്പിയായിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും thank you.